Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലേറെ സ്നേഹമുള്ള ദൈവജനമേ, ഈ വചനം ശ്രവിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ വലിയ ഒരു ശുശ്രൂഷ വഴിയിലേക്ക് കർത്താവ് നമ്മളെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ജീവിതത്തെ ഒരു വചന പ്രഘോഷണമാക്കി മാറ്റാം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ഒരു ജീവിതമാക്കി മാറ്റാമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ അനുദിന ജീവിത വഴികളിൽ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാനുള്ള, ഞങ്ങളുടെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി വചന ശുശ്രൂഷയാക്കി മാറ്റാനുള്ള കൃപയും അഭിഷേകവും നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് മുമ്പിലുള്ള മാർഗദീപമേ, ഞങ്ങളെ നയിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ അനുദിന ജീവിതത്തെ ഒരു വചന പ്രഘോഷണമാക്കി മാറ്റാമെന്ന് ഈ കാലഘട്ടം നമ്മളെ പഠിപ്പിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39 മുതലുള്ള വചനം ഒരുപക്ഷെ നമ്മൾ വായിച്ചു കേട്ട് പഠിച്ചിട്ടുള്ള വചനമാവാം. ഒരിക്കൽ കൂടെ ഈ വചനം കേൾക്കുമ്പോൾ നമുക്ക് ചില ബോധ്യങ്ങൾ പരിശുദ്ധാത്മാവ് നൽകും. ശ്രദ്ധിച്ച് കേൾക്കുക. ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 39 മുതലുള്ള വചനം. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തു വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈ രംഗം. പരിശുദ്ധ അമ്മ ഏലീശ പുണ്യവതിയെ സന്ദർശിക്കുന്നതാണ് രംഗം. പരിശുദ്ധ അമ്മ ഒരു വലിയ ദൈവിക ദൗത്യം ഏറ്റെടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മ ചെയ്യുന്ന ആദ്യത്തെ പ്രവൃത്തി എന്താണ്? വചനം ഇങ്ങനെയാണ്: ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു.
ഒരു പട്ടണത്തിൽ നിന്ന് മറ്റൊരു പട്ടണത്തിലേക്കുള്ള തിടുക്കത്തിലുള്ള ഒരു യാത്ര. എപ്പോഴാണ് പരിശുദ്ധ അമ്മ ഇങ്ങനെയുള്ള ഒരു യാത്ര പുറപ്പെട്ടതെന്നറിയോ? മംഗളവാർത്ത സ്വീകരിച്ചതിന് ശേഷം. നിന്റെ ഉള്ളിൽ ഇനി മുതൽ പരിശുദ്ധാത്മാവ് ഇതാ ജനിക്കുകയാണ്, യേശു ജനിക്കുന്നു. ഈ വാർത്ത സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് പിന്നെ അടങ്ങിയിരിക്കാനായില്ല. പരിശുദ്ധ അമ്മ പിന്നീട് തൻ്റെ ജീവിതത്തെ ഒരു പ്രഘോഷണമാക്കി മാറ്റുകയാണ്, ഒരു പ്രഘോഷണമാക്കി മാറ്റുകയാണ്. ശുശ്രൂഷ വഴിയിലേക്ക് പരിശുദ്ധ അമ്മ ഇറങ്ങിത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ ശ്രദ്ധയോടെ ബൈബിൾ വായിച്ചു പോകുമ്പോൾ ഈ ഒരു ആത്മീയ സത്യം പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇതാണല്ലോ ബൈബിളിൻ്റെ അന്തസത്തയെന്ന് നമ്മൾ തിരിച്ചറിയും. അതായത് ദൈവ അനുഭവം ലഭിക്കുന്ന ഒരു വ്യക്തി പിന്നെ വെറുതെ ഇരിക്കുകയില്ല. ആ വ്യക്തി പിന്നീട് ഈ കിട്ടിയ അഭിഷേകം മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഓട്ടത്തിലാണ്. ആ വ്യക്തി ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരു സദ്വാർത്ത അറിഞ്ഞു. ഈ വാർത്ത മറ്റുള്ളവരെ അറിയിക്കാനുള്ള ഓട്ടമാണ്. ബൈബിൾ വായിച്ചു പോകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് കാണും. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ കൃത്യമായിട്ട് 41-ാം തിരുവചനത്തിൽ ഇങ്ങനെ കാണുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 41-ാം Thiruvachanam, അവൻ ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട് ഞങ്ങൾ മിശിഹായ ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. ദേ, പത്രോസിനെ പിടിച്ചുകൊണ്ടുവരുന്നത് പത്രോസിൻ്റെ സഹോദരനാണ്. അവൻ്റെ ഉള്ളിൽ ഒരു അഭിഷേകം കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നീട് അവൻ വെറുതെ ഇരിക്കുന്നില്ല, അവൻ തൻ്റെ സഹോദരനെ പിടിച്ചുകൊണ്ടുവരികയാണ്. വീണ്ടും നമ്മൾ വായിച്ചു പോകുമ്പോൾ 1-ാം അധ്യായം 45-ാം Thiruvachanam, ഫിലിപ്പോസ് നഥാനിയേലിനെ കണ്ട് അവനോട് പറഞ്ഞു. നഥാനിയേലിനെ കണ്ടു അവനോട് പറഞ്ഞാരാ? ഫിലിപ്പോസ്. മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നു അവനെ, ജോസഫിൻ്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. വചനം പഠിപ്പിക്കുകയാണ്. ഫിലിപ്പോസ് നഥാനിയേലോട് പറഞ്ഞു. ഈ ഫിലിപ്പോസിൻ്റെ ഉള്ളിൽ ഒരു അനുഭവം കിട്ടി, യേശു അനുഭവം. വീണ്ടും വായിച്ചു പോകുമ്പോൾ നമ്മൾ കാണുന്നു 4-ാം അധ്യായത്തിൽ 39-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നു സമരിയാക്കാരിയോടുള്ള സംഭാഷണത്തിൻ്റെ അവസാന ഭാഗത്തിൽ ഇങ്ങനെയാണ്: ഞാൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞു എന്ന സ്ത്രീയുടെ സാക്ഷ്യം മൂലം ആ പട്ടണത്തിലെ സമരിയാക്കാരിൽ അനേകർ അവനിൽ വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, ഇത് വെറുതെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം. വചനം മുഴുവൻ ഇപ്രകാരമുള്ള ഈ ആത്മീയ സത്യത്തെ പഠിപ്പിക്കുകയാണ്. ഹൃദയത്തിൽ ദൈവീക കൃപ സ്വീകരിച്ച വ്യക്തിക്ക് പിന്നെ അടങ്ങിയിരിക്കാനാവില്ല. ശുശ്രൂഷയ്ക്ക് വേണ്ടി ആ വ്യക്തി ഇറങ്ങിത്തിരിക്കുകയാണ്. എന്നെ കേൾക്കുന്നവരെ, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് എത്രത്തോളം ഒരു ജീവിതം നിങ്ങളുടെ ജീവിതത്തെ പ്രഘോഷണമാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടെന്ന് ധ്യാനിക്കുന്ന സുന്ദരമായ കാലഘട്ടമാണ് ഈ കാലഘട്ടം. പരിശുദ്ധ അമ്മ എലിസബത്തിനെ കാണാൻ ഇറങ്ങിത്തിരിച്ചെന്ന് വായിച്ച് ബൈബിൾ മടക്കി വെച്ച് തീരേണ്ടതല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച യേശുവിനെ മറ്റുള്ളവർക്ക് എത്രത്തോളം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ധ്യാനിക്കണം. ആ ധ്യാനം നമ്മളെ പരസ്നേഹ പ്രവൃത്തിയിലേക്ക് എത്തിക്കും. നമ്മളൊക്കെ വായിച്ചിട്ടില്ലേ ഒരു ശാസ്ത്രജ്ഞനെക്കുറിച്ച്? യുറീക്ക യുറീക്ക എന്നും പറഞ്ഞുകൊണ്ട് ആ ശാസ്ത്രജ്ഞൻ സന്തോഷത്തോടെ കുതിച്ചു ചാടിയത് എവിടുന്നാ? അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള ജീവിത അനുഭവത്തെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടെത്തിയ ഒരു കാര്യം ഓർത്തുകൊണ്ട് യുറീക്ക. പിന്നെ അദ്ദേഹത്തിന് അവിടെ നിന്ന് കുളി തുടരാൻ പറ്റിയില്ല. അദ്ദേഹത്തെക്കുറിച്ച് എങ്ങനെ എഴുതിയിരിക്കുന്നു? ബാത്റൂമിൻ്റെ വാതിലുകൾ തുറന്ന് തെരുവീതിയിലേക്ക് ഓടുകയാണ്, നഗ്നനായിട്ട് ഓടുകയാണ്. അദ്ദേഹം എല്ലാം മറന്നു. യുറീക്ക യുറീക്ക ഓടുകയാണ്. ഓട്ടം അല്ലേ? ഓടടാ ഓട്ടം, ഓട്ടമാണ്. എങ്ങോട്ടാ? ഈ കാര്യം വിളിച്ചു പറയാൻ. നമ്മുടെയൊക്കെ ജീവിത വഴികളിൽ നമ്മൾ കടന്നു പോകുമ്പോഴും ഒന്ന് ധ്യാനിച്ചു നോക്കിക്കേ, നിന്റെ ജീവിതത്തിൽ ഈ യേശു അനുഭവം എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, മാറ്റമുണ്ടാക്കണമെന്ന് മാത്രമല്ല, അത് മറ്റുള്ളവരിലേക്ക് പരസ്നേഹ പ്രവൃത്തിയുടെ മേഖലകളായിട്ട് കടന്നു ചെല്ലണമെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഓർക്കണം, നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തും അങ്ങനെ എത്രയോ പേരെ നമ്മൾ കാണുന്നു. യേശു അനുഭവം ലഭിച്ചവർ പിന്നീട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നില്ല. അവർ യേശുവിന് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നീ എത്രത്തോളം നിന്റെ ജീവിതത്തെ ഒരു പ്രഘോഷണമാക്കി മാറ്റിയിട്ടുണ്ട്? അതോ കിട്ടിയ അനുഭവത്തെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഇത് മതി എന്നതുപോലെ നീ ഒരു ചത്ത സുവിശേഷമായിട്ട് മാറണം. നീ ജീവിക്കുന്ന സുവിശേഷമായിട്ട് മാറണം. ചത്തതല്ല, ജീവിക്കുന്ന സുവിശേഷമായിട്ട് മാറണം. നമ്മളൊക്കെ ഒരുപക്ഷെ വായിച്ചിട്ടില്ലേ ഒരു ഇറച്ചി ആൽബിനെ കുറിച്ച്? ആലപ്പുഴ നഗരത്തെ കിടുകിടാ വിറപ്പിച്ച ഒരു കുറ്റവാളി. അവൻ്റെ ജീവിതത്തിൽ യേശു അനുഭവം അവൻ എങ്ങനെയാക്കി മാറ്റി? ദേ ഇപ്പോൾ യേശു അനുഭവം ലഭിച്ചതിന് ശേഷം മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്ന പണി ചെയ്ത് ഒരു ഭവനം നിർമ്മിച്ചായിരിക്കുന്നു.
മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്ന പണി. അത്രയും നാളും മറ്റുള്ളവരെ കിടുകിടാ വിറപ്പിച്ചവൻ ഇപ്പോൾ മറ്റുള്ളവരെ അവൻ ശുശ്രൂഷിക്കും. തെരുവിൽ അലയുന്നവരെയൊക്കെ വിളിച്ചുകൊണ്ടുവന്ന് അവരെ താമസിപ്പിച്ച്, അവരെ കുളിപ്പിച്ച്, അവർക്ക് ഭക്ഷണം വാരിക്കൊടുത്ത് അവരുടെ ജീവിതത്തിൽ നന്മ ചെയ്ത് ജീവിക്കുന്നു. ഇത് ഒരു ഇറച്ചി ആൽബിൻ്റെ അനുഭവമല്ല, ഒട്ടനവധി. ആകാശപ്പറവകളെന്നൊക്കെ പറയുന്ന കൂട്ടായ്മയിലൊക്കെ കണ്ടുമുട്ടുന്ന സഹോദരങ്ങളെ കണ്ടിട്ടില്ലേ? അവരെവിടുന്നാ? ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടം മുഴുവൻ പല പല അനുഭവങ്ങളിലൂടെ കടന്നുപോയി. പക്ഷേ യേശുവിനെ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇനി ഞാൻ വെറുതെ ഇരുന്നുകൂടാ, ഇനി ഞാൻ ഇങ്ങനെ ജീവിച്ചുകൂടാ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണമെന്ന് ആ വ്യക്തിയുടെ ഉള്ളിൽ വലിയൊരു ബോധ്യം ലഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ നിൻ്റെ ഓഫീസിലിരുന്നായിരിക്കും ഇത് കേൾക്കുന്നത്, നീ നിൻ്റെ വീട്ടിലിരുന്നാവാം കേൾക്കുന്നത്, നീ നിൻ്റെ ജീവിതത്തിൻ്റെ ഏത് അനുഭവ തലത്തിൽ നിന്നുകൊണ്ട് കേട്ടുകൊണ്ട് ഇരിക്കുന്ന അവസരത്തിലാണെങ്കിലും നീ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നിനക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സുവിശേഷമായി മാറാൻ, നിനക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നിൻ്റെ ജീവിതത്തെ ഒരു വചന പ്രഘോഷണമാക്കി മാറ്റാൻ സാധിക്കുന്നുണ്ടോ? ഇതില്ല എങ്കിൽ ദാ ഈ കാലഘട്ടം അതൊരു വെല്ലുവിളിയായിട്ട് നൽകുകയാണ്. നിന്നിലൂടെ നിൻ്റെ ചുറ്റുവട്ടത്ത്, നീ വസിക്കുന്ന ദേശത്ത് ഒരു വചന പ്രഘോഷണമായി നീ മാറണം എന്ന് കരുതി എല്ലാവർക്കും മൈക്കെടുത്ത് പിടിച്ച് പ്രസംഗിച്ചു നടക്കാൻ പറ്റുമെന്നല്ല കരുതുന്നു. മറിച്ച് പറ്റുന്ന തരത്തിലൊക്കെ പരസ്നേഹ പ്രവർത്തികളുടെ ശുശ്രൂഷ വഴികളിലൂടെ ഇറങ്ങിത്തിരിക്കാൻ സാധിക്കും. അത് ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കും. പരസ്നേഹ പ്രവർത്തികൾ, ചാരിറ്റി ശുശ്രൂഷകൾ ചെയ്യാനുള്ള വലിയൊരു മനസ്സ്. യേശു അനുഭവം ലഭിക്കുന്ന വ്യക്തിയുടെ അടുത്ത സ്റ്റേജ് അപ്രകാരം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ഒരു അനുഭവമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്രിസ്മസ് കാലയളവിൽ പറയുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വചനം എന്ന് പറയുന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ദൈവത്തിന് സ്തുതി, ഗ്ലോറി, എല്ലാ മഹത്വവും ദൈവത്തിന്. നീ ഒരു പരസ്നേഹ പ്രവൃത്തിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഒരു ശുശ്രൂഷ വഴിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആർക്കാണ് മഹത്വം കൊടുക്കുന്നത്? ദൈവത്തിനാണോ അതോ നിനക്കാണോ? നീ കൊണ്ട് നടക്കുന്ന ചില ആശയങ്ങൾക്കാണോ? നമ്മൾ ശ്രദ്ധിക്കണം. ഒത്തിരിയേറെ പരസ്നേഹ പ്രവൃത്തികൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നുണ്ട്. ഒത്തിരിയേറെ. നമ്മൾക്കറിയാം, നിരീശ്വരവാദികൾ പോലും, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവർ പോലും പരസ്നേഹ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണ് ഇതിൻ്റെ അകത്ത് വ്യത്യാസം?
ദൈവമഹത്വത്തിനു വേണ്ടി പരസ്നേഹ പ്രവർത്തികൾ ചെയ്യുന്നവരുടെ ശുശ്രൂഷകൾ എന്നും നിലനിൽക്കും, കാലാകാലത്തോളം നിലനിൽക്കും. ദൈവമഹത്വത്തിനല്ലാതെ സ്വന്തം മഹത്വത്തിന്, സ്വന്തം കുടുംബത്തിൻ്റെ മഹത്വത്തിന്, സ്വന്തം ആശയത്തിൻ്റെ മഹത്വത്തിന്, താൻ വിശ്വസിക്കുന്ന ചില രാഷ്ട്രീയ മേഖലകളുടെ പ്രസ്ഥാനങ്ങളുടെ മഹത്വത്തിന് പ്രവർത്തിക്കുന്നവരുടെ പരസ്നേഹ പ്രവർത്തികൾ കാലം നമ്മുടെ മുമ്പിൽ പറയുന്നു, ഇന്നല്ലെങ്കിൽ നാളെ അത് ചവറ്റുകൊട്ടയിൽ ചെന്ന് വീഴും. ഇന്നല്ലെങ്കിൽ നാളെ അത് ചവറ്റുകൊട്ടയിൽ ചെന്ന് വീഴും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, നിന്റെ പരസ്നേഹ പ്രവർത്തികളുടെ അടിസ്ഥാനമെന്ന് പറയുന്ന ദൈവമഹത്വമായിരിക്കണം. ദൈവമഹത്വമായിരിക്കണം. ദൈവമഹത്വത്തിനു വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണ് നിലനിൽക്കുന്ന പ്രവൃത്തികൾ. അല്ലാതെ നമ്മുടെ മഹത്വമായിരിക്കരുത്. നമ്മുടെ മഹത്വത്തിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ബൈബിൾ വചനം പഠിപ്പിക്കുന്നത് അത് നശിച്ചു പോകും, അതൊരിക്കലും നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 15-ാം അധ്യായം 7-ാം Thiruvachanam കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. ആകയാൽ ദൈവമഹത്വത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്വീകരിക്കുവിൻ. അപ്പൊ ക്രിസ്തുവിൻ്റെ ഒരു മനോഭാവം എടുത്തതേ നമ്മുടെ മുമ്പിലേക്ക് വെച്ചു തരികയാണ്. പൗലോസ് ശ്ലീഹ പറയുക, സഹോദര സഹോദരി, നീ ഒരു കാര്യം ശ്രദ്ധിക്കണം. നീ ഒരു പരസ്നേഹ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ അടിസ്ഥാനം എന്നുള്ളത് ദേ ക്രിസ്തു ചെയ്ത പ്രവൃത്തിയായിരിക്കണം. ക്രിസ്തു എന്താ ചെയ്തേ? വചനം പഠിപ്പിക്കുന്നു, ദൈവമഹത്വത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ചതുപോലെ. എന്തിനാ? യേശു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ അവൻ്റെ ഉള്ളിലൊരു നിയോഗം ഉണ്ടായിരുന്നു, ദൈവമഹത്വം, അപ്പൻ്റെ മഹത്വം. അത് ദൈവജനത്തെ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു. ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ദൈവമഹത്വം. അല്ലാതെ ആ വ്യക്തിയുടെ ആകാരവടിവോ ആ വ്യക്തി നൽകുന്ന സന്തോഷമോ ആയിരിക്കരുത്. നമ്മുടെ സ്നേഹബന്ധങ്ങളുടെ നിലനിൽപ്പ് ദൈവമഹത്വം. നമ്മുടെ ശുശ്രൂഷയുടെ നിലനിൽപ്പ് നട്ടെല്ല് ദൈവമഹത്വം. ദൈവമഹത്വത്തിനല്ലാതെ നമ്മുടെ മഹത്വത്തിനു വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ തന്നെ തലയ്ക്ക് പിന്നീട് ഭാരമായിട്ട് മാറും. നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും ഈ ദൈവമഹത്വം നമ്മൾ അന്വേഷിക്കുക. എന്നെ ഈ സമയത്ത് കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർക്കണം, ഞാൻ ഇവിടെ നിന്ന് വചനം പറയുമ്പോൾ ഇതെൻ്റെ കഴിവല്ല, ദൈവം തന്നിരിക്കുന്ന ഒരു കൃപയിൽ വിശ്വസിച്ച് ദൈവമഹത്വത്തിനായി ഇവിടെ നിൽക്കുന്നു. എന്നെ നീ കേൾക്കുമ്പോൾ നീ ശ്രദ്ധിച്ചു കൊള്ളുക, ഈ വചനം ദൈവമഹത്വത്തിനായി നിന്റെ ഉള്ളിൽ സംഭവിക്കുന്നു. ദൈവമഹത്വത്തിനായി നീ വചനം കേൾക്കുന്നതോടൊപ്പം നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന്, ദൈവിക ചില ഇടപെടലിന് നീ നിന്നു കൊടുക്കുന്നു. ദൈവമഹത്വം. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
പ്രിയപ്പെട്ടവരെ, ഈ ദൈവമഹത്വം നഷ്ടപ്പെടുത്തി എൻ്റെ മഹത്വം ഞാൻ അന്വേഷിച്ചാൽ അത് അപകടം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 23-ാം Thiruvachanam ഇങ്ങനെ പഠിപ്പിക്കുന്നു, എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. പാപം ചെയ്യുന്നത് വഴി നമ്മൾ ആരുടെ മഹത്വം അന്വേഷിക്കുന്നു? നമ്മൾ നമ്മുടെ മഹത്വം അന്വേഷിക്കുന്നു, ദൈവമഹത്വം മാറ്റിവെക്കുന്നു. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് ഒത്തിരി പേര് അല്ലേ ശുശ്രൂഷ വഴികൾ ഇറങ്ങിത്തിരിച്ച്, ജ്വലിക്കുന്ന തീപ്പന്തം പോലെ ഇറങ്ങിത്തിരിച്ച്, നാളുകൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ തീപ്പന്തങ്ങൾ അതിപ്പോൾ എന്തായി മാറി? ചിന്തിച്ചു നോക്കിക്കേ. ചില ചില തീപ്പന്തങ്ങൾ നന്നായിട്ട് കത്തുന്നുണ്ട്, ചിലതൊക്കെ കരിഞ്ഞുണങ്ങി, ചിലതിൻ്റെ ശോഭ നഷ്ടപ്പെട്ടു. കാരണം അവർക്ക് ലഭിച്ച അഭിഷേകത്തിൽ അവർ നിലനിന്നില്ല. അവർ ദൈവമഹത്വത്തിൽ ആശ്രയിക്കേണ്ടതിന് പകരം അവർ തങ്ങളുടെ മഹത്വത്തിന് വേണ്ടി നിലകൊള്ളാൻ തുടങ്ങി. അപകടം. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ പ്രവൃത്തികളിലും അപ്രകാരമുള്ള ഒരു നിലപാട്, ദൈവമഹത്വത്തിനുള്ള നിലപാട് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ് ദൈവമഹത്വത്തിനുള്ള നിലപാട്. ഈ നിലപാട് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹത്തിലേക്കും അഭിഷേകത്തിലേക്കും നയിക്കും. ഇത് ലഭിച്ചില്ലെങ്കിൽ എന്തു പറ്റും? മൊത്തം തകർന്നു പോവും. പൗലോസ് ശ്ലീഹ വീണ്ടും കൊരിന്തോസുകാർക്ക് എഴുതിയ 2-ാം ലേഖനം 1-ാം അധ്യായം 20-ാം വചനം പഠിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്നു തന്നെ. അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ അനുഭവങ്ങളും, ദേ പൗലോസ് ശ്ലീഹ പറയുന്നത് അങ്ങനെയല്ലേ, എല്ലാ അനുഭവങ്ങളും ദൈവമഹത്വം, ദൈവമഹത്വം. ഇപ്പം തകർച്ചകളുണ്ടായി. കൃത്യമായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നത് എന്തിനാണ് ഈ തകർച്ചകളുണ്ടായത്? എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ഈ അനുഭവങ്ങൾ എൻ്റെ ഉള്ളിൽ എന്തു മാറ്റമുണ്ടാക്കുന്നു? പൗലോസ് ശ്ലീഹ പറയുന്നു 2 കൊരിന്ത്യർ 1:9, എന്തിനാണ് ഈ തകർച്ചകൾ? ഞങ്ങൾ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി ദൈവത്തിൽ ആശ്രയിക്കുന്നതിനു വേണ്ടി അത്രേ. ദൈവമഹത്വം, ദൈവമഹത്വം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവൃത്തികൾ അപ്രകാരം ദൈവമഹത്വത്തിനുള്ളതായി മാറുമ്പോൾ അതാണ് സമാധാനം നൽകുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കാൻ വേണ്ടി തിടുക്കത്തിൽ യാത്ര ചെയ്തു. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലെടുത്ത ഒരു നിലപാട്, ദൈവ അനുഭവം ലഭിച്ചപ്പോൾ ഈ അനുഭവം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി അതാ ഓടി ഇറങ്ങിത്തിരിക്കുന്ന പരിശുദ്ധ അമ്മ.
അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നത്, ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ഒരു വചന പ്രഘോഷണമായി പരസ്നേഹ ശുശ്രൂഷയുടെ വഴിയിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ടതാണ്. ഈ പരസ്നേഹ ശുശ്രൂഷയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് നമ്മുടെ മഹത്വമല്ല, നമ്മുടെ പേരല്ല, നമ്മുടെ കുടുംബ മഹിമയല്ല, മറിച്ച് ദൈവമഹത്വമായിരിക്കണം. അങ്ങനെയെങ്കിൽ ആ ദൈവമഹത്വം അന്വേഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ടായാലും ഭയപ്പെടേണ്ട. നമുക്കൊരു ഉറപ്പുണ്ടാവും. എന്താണ് ആ ഉറപ്പ്? ദൈവം നോക്കിക്കോളും എന്നുള്ള ഉറപ്പ്. ഇന്ന് അനേകർക്ക് സങ്കടങ്ങളും വ്യാധികളും ചോദ്യങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ എല്ലാ ഭാഗത്തുനിന്നുണ്ടാകുന്നു. വ്യവസായ മേഖലയിൽ സാമ്പത്തിക ഞെരുക്കം, എല്ലാ കാര്യങ്ങളിലും സാമ്പത്തിക ഞെരുക്കം. ഇങ്ങനെയാണെങ്കിൽ ഇനി എങ്ങനെ മുമ്പോട്ട് നീങ്ങും? ഒരു കാര്യവും പച്ചപിടിക്കുന്നില്ല എന്നുള്ള സങ്കടം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടി ഒരുക്കുന്നതാണ് ഓരോ അനുഭവങ്ങളും. എളിമപ്പെട്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ നിന്നാൽ ദൈവം തക്ക സമയത്ത് നമ്മളെ ഒരുക്കും. അതോടൊപ്പം തന്നെ അത് നമുക്ക് ആനന്ദ വിഷയമാകും. ദൈവത്തിൽ ആശ്രയിച്ച് ശുശ്രൂഷ വഴിയിൽ ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തിക്ക് കിട്ടുന്ന നന്മ എന്താ? ആ വ്യക്തിക്ക് കിട്ടുന്ന നന്മ എന്ന് പറയുന്നത് സമാധാനവും ആനന്ദവുമാണ്. Vachanam നമ്മൾ പഠിച്ചില്ലേ? പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ വീട്ടിലോട്ട് ചെന്നു, അഭിവാദനം അർപ്പിച്ചു. ഉടനെ എന്താ സംഭവിച്ചത്? ഉടനെ എലിസബത്തിൻ്റെ ഉള്ളിലുള്ള ആ ശിശു ഉദരത്തിൽ കിടന്ന് കുതിച്ച് ചാടുകയാണ്. ആനന്ദം. പരിശുദ്ധാത്മാവ് ആ ശുശ്രൂഷ വഴിയെ ഏറ്റെടുക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ഈ ആനന്ദം നിനക്കനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ എവിടെയോ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്തെല്ലാം ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളും നൊമ്പരങ്ങളും കടന്നു വന്നാലും ആ ജീവിത വഴിയിൽ ഒരിക്കലും പുറകോട്ട് പോകാതെ നമ്മൾ ശക്തമായിട്ട് നിലനിന്നാൽ Vachanam പഠിപ്പിക്കുന്നു, ഫലമെന്താണ്? ആനന്ദം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സ്നാപക യോഹന്നാൻ എലിസബത്തിൻ്റെ ഉദരത്തിൽ കുതിച്ച് ചാടുകയാണ്. ആനന്ദമാണ്. നമ്മുടെയൊക്കെ ശുശ്രൂഷ വഴികളിലും ഈ ആനന്ദം നമുക്ക് അനിവാര്യമാണ്. ആനന്ദത്തിൻ്റെ സുവിശേഷം എന്ന പേരിൽ തന്നെ പരിശുദ്ധ മാർപ്പാപ്പ നമ്മുടെ മുമ്പിൽ ഒരു മേഖല തന്നെ തുറന്നിട്ടുണ്ട്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിത വഴി എന്ന് പറയുന്നത് ഇപ്രകാരം ആനന്ദത്തിൻ്റെതായിരിക്കണം. നിന്നെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷം തോന്നണം. പ്രിയപ്പെട്ട ക്രിസ്ത്യാനി, നിന്നെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ജീവിക്കാൻ പ്രചോദനം ഉണ്ടാവണം. നിന്റെ സാന്നിധ്യം അനേകരെ യേശുവിലേക്ക് അടുപ്പിക്കണം.
കഴിഞ്ഞ നാളിൽ മാർപ്പാപ്പ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, പല ക്രിസ്ത്യാനികളും ദീപബലി അർപ്പണം ദേവാലയത്തിൽ കഴിഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവരൊക്കെ ഏതോ മരിച്ച വീട്ടിൽ ശവസംസ്കാരം പങ്കെടുത്തതിന് ശേഷം പോകുന്നത് പോലെ വിഷാദമൂകരാണ്. എന്നിട്ട് മാർപ്പാപ്പ പറഞ്ഞു വയ്ക്കുകയാണ്, അങ്ങനെ ആവരുതൊരു ക്രിസ്ത്യാനി. മറിച്ച് ഉദ്ധിതനെ കണ്ടുമുട്ടിയ ആനന്ദവും അഭിഷേകവും സ്വീകരിച്ചിട്ട് വേണം ഓരോ ദീപബലി കഴിഞ്ഞു ഇറങ്ങി വരാൻ. ഓരോ പ്രാർത്ഥനയും അതുപോലെ ആനന്ദത്തിന് വിഷയമായിരിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ അനുദിന ജീവിത വഴികളിൽ പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ച രംഗം പഠിപ്പിച്ചുകൊണ്ടൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. നീ മറ്റുള്ളവർക്ക് ഒരു ജീവിത പ്രഘോഷണമായിട്ട് മാറണം. യേശു അനുഭവം മറ്റുള്ളവർക്ക് ജീവിത പ്രഘോഷണം. ആ പ്രഘോഷണത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവമഹത്വമായിരിക്കണം, നമ്മുടെ മഹത്വമായിരിക്കരുത്. ചത്ത ദൈവസ്നേഹമല്ല, ജീവിക്കുന്ന ചലിക്കുന്ന ദൈവസ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ നമുക്കൊരു കടമയുണ്ട്. അത് നമ്മുടെ കുടുംബത്തിൽ നിന്നാരംഭിക്കാം, നമ്മൾ ജീവിക്കുന്ന ദേശത്തിൽ നിന്നാരംഭിക്കാം. പ്രിയപ്പെട്ട ദൈവജനമേ, അപ്രകാരം മറ്റുള്ളവർക്ക് ആനന്ദ വിഷയമാകാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആമേൻ.